നെല്ലിൻ ോളിയില് കൈവച്ചു നിന്നു നെല്ലിപ്പൂവൊക്കെ കണ്ണു തൂറന്നു നെല്ലിൻ തോളിയില് കൈവച്ചു നെല്ലിപ്പൂവൊക്കെ കണ്ണു തൂറന്നു ചിത്തം മെൺമൂകിൽ കേസരം പോലെ മിന്നുക ചിങ്ങത്തെ കാണുവാൻ നാളെ ചിത്തം പോലെ മിന്നുക ചിങ്ങത്തെ കാണുവാൻ നാളെ പൊന്നിൻകുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കുറ്റി താലമുയർത്തി പൊന്നിൻകുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കുറ്റി താലമുയർത്തി പൂവിൽ മുങ്ങിന പൊന്നോണം നാളെ പൂർണ്ണ പൂവിൽ പൊന്നോണം നാളെ ീളേ മുങ്ങിനോദിരേ പാനീളെ പൊൻകൂട നീർത്തി ആമ്പൽ പൊയ്കകൾ താല്യർത്തി ചെമ്പൊൽ താമര പൊൻകൂട നീർത്തി ആമ്പൽ പൊയ്കകൾ താല് തുമ്പൂമാരി വാരിയെറിഞ്ഞു തുമ്പ തന്നീഴലേതു മൊഴിഞ്ഞു പൂമാരി വാരിയേറിഞ്ഞു തുമ്പ തന്നീഴലേതു മൊഴിഞ്ഞു ചെത്തി മന്ദാരം ചേമന്തി പാറും പിച്ചീ പൂവുകൾ തോറും